ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ രാവിലെ കുളിച്ചൊരുങ്ങി തിരുപ്പതിയിൽ നിന്ന് പത്മാവതി ടെമ്പിളിലേക്ക് പോവുകയാണ്. ബസ്സിലാണ് പോണത്. ഇവിടുന്ന് അഞ്ച് കിലോമീറ്ററേ ഉള്ളൂ പത്മാവതി ടെമ്പിൾ വരെ. അപ്പം നമ്മൾ എന്തായാലും പത്മാവതി ടെമ്പിളിൽ എത്തിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് രാവിലെ ഒമ്പത് മണിയാണ് ദർശനം ടൈം കിട്ടിയത്. ഇരുന്നൂറ് രൂപ ടിക്കറ്റാണ് എടുത്തത്. അത് ഓൺലൈനായിട്ടാണ് എടുത്തത്. ഇവിടെ ഫോണൊന്നും അകത്ത് കയറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കോപ്പി എടുത്തിട്ട് വേണം അകത്തോട്ട് ചെല്ലാനായിട്ട്. അതുകൊണ്ട് കുറച്ച് ആ റോഡിൻ്റെ അവിടുത്തെയൊക്കെ വീഡിയോയൊക്കെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ തിരുപ്പതി അപ്പൻ്റെ ഭാര്യയാണ് ഇവിടെ പ്രതിഷ്ഠ. അതുപോലെ തന്നെ നമുക്ക് പത്മാവതി അമ്മയെ തൊഴുതിട്ട് വേണം നമ്മൾ തിരുപ്പതിയിലേക്ക് കയറാൻ. ഇതാ ഈ കൗണ്ടറിലൂടെയാണ് അകത്തോട്ട് കയറുന്നത്. ഇത് അമ്പത് രൂപ ടിക്കറ്റാണ്. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ നേരത്തെ ഇത് നമ്മുടെ തിരുപ്പതി ദേവസ്വത്തിൻ്റെ സൈറ്റിൽ നിന്നാണ് ഇത് ബുക്ക് ചെയ്തത്. സത്യം പറഞ്ഞാൽ തിരുപ്പതിയിലേക്കുള്ള ടിക്കറ്റാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ പത്മാവതി ടെമ്പിളിലെ ടിക്കറ്റ് എടുത്തത്. ഒത്തിരി ഒന്നും നമുക്ക് അകത്തോട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഒരുപാടുണ്ട് അകത്ത് കാണാനും, അതുപോലെ പൂജകളും അതുപോലെ ദേവിയെയും തിരുപ്പതി അപ്പനെയും കൂടി ഇരുത്തിയിട്ടുള്ള സേവകൾ പലതരത്തിലുള്ളതെല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ദേണ്ടേ നമ്മുടെ കാളഹസ്തിയിലേക്ക് പോവുകയാണ്. അവിടെ നമ്മൾ അവിടുന്ന് ബസ് കയറി തിരുപ്പതിയിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കാളഹസ്തിയിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമ്മൾ എവിടെ ഏത് ടെമ്പിളിൽ പോയാലും നമുക്ക് തിരുപ്പതി വന്നതിന് ശേഷമാണ് അടുത്ത ട്രിപ്പാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോണത്. അങ്ങനെ ഞങ്ങൾ കാളഹസ്തിയിലേക്ക് പോയി. കാളഹസ്തിയിൽ നമ്മൾ കഴിഞ്ഞ തവണയും പോയതാണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയാവുന്ന ഒരുപാട് പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ് നമ്മളുടെ കാളഹസ്തി എന്ന് പറയുന്നത്. അത് ഞാൻ കഴിഞ്ഞ തവണ ചെന്നപ്പോൾ എനിക്ക് ശരിക്കും എല്ലാം ഒന്നും ഭഗവാന്റെ ആ ശിവലിംഗമൊന്നും എല്ലാം ഒന്നും കണ്ടു തൊഴാനുള്ള സമയമൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഈ തവണ എന്തായാലും ഞാൻ കണ്ടിട്ടേ പോവുള്ളൂ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഫുള്ളുണ്ടായിരുന്നു. നമുക്ക് പിറ്റേ ദിവസമാണല്ലോ ദർശനം എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഫുൾ ഡേ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാളഹസ്തി താഴെ തൊഴുതതിന് ശേഷം മുകളിലോട്ട് പോവുകയാണ്. നല്ല വെയിലായിരുന്നു, ഒരുപാട് പടികളുണ്ടായിരുന്നു മുകളിലോട്ട് കയറാനായിട്ട്. അങ്ങനെ എല്ലാ പടികളും കയറിയിട്ട് വേണമായിരുന്നു നമ്മൾ പോകാൻ. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാളഹസ്തി പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ശൈവക്ഷേത്രമാണ്. ശ്രീ കാളഹസ്തീശ്വര ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിലൊന്നായ കാളഹസ്തിയിൽ വായുലിംഗ മണ്ഡലമാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ശിവലിംഗങ്ങളിൽ നിന്നും രക്തം ഒഴുകുന്നത് തടയാനായിട്ട് കണ്ണപ്പ തൻ്റെ രണ്ടു കണ്ണുകളും ഭഗവാനു നൽകി സ്ഥലമാണ് എന്നും ഇതിന് ഒരു ഐതിഹ്യമുണ്ട്. ഒരുപാട് നമുക്ക് ഒരുപാട് കാണാൻ പറ്റുന്ന കുറേ എന്താ പറയുക, അകത്ത് ഒരുപാട് ശിവലിംഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തിരുപ്പതിയിൽ നിന്ന് മുപ്പത്താറ് കിലോമീറ്റർ അകലെയാണ് കാളഹസ്തി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഒരുപാട് എന്താ ചോള രാജാക്കന്മാരുടെയും അങ്ങനെ ഒരുപാട് കഥകളുള്ളൊരു ക്ഷേത്രമാണ്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞുതരാൻ അറിയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റെപ്പ് കയറി പോകുമ്പം ഈ സൈഡിലെല്ലാം കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അത് എന്താണ് അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കയറിയോണ്ട് തന്നെ ഭയങ്കര ആയിട്ട് വെയിലടിച്ചിട്ട് നല്ല ക്ഷീണമായിരുന്നു. അപ്പം കഴിവതും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വെളുപ്പിനെയോ അതുപോലെ തന്നെ.
ആൾക്കാർ കല്ലടുക്കി അടുക്കി വെച്ചേക്കുന്ന കണ്ടു. അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എല്ലായിടത്തും ഫുള്ള് നമ്മൾ താഴേന്ന് വരുന്തോറും ഇങ്ങനെ കല്ല് ഒരേ ഓർഡറിൽ അടുക്കി ഇങ്ങനെ അടുക്കടുക്കായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ അത് ഞങ്ങൾ കണ്ടു. അങ്ങനെ അത് കണ്ടു കണ്ടാണ് സത്യം പറഞ്ഞാൽ മേളിലോട്ട് കയറിപ്പോയത്. അങ്ങനെ നമ്മൾ ഇതാ മേളിലെത്താറായി. ഈ പോകുന്ന വഴിയെല്ലാം കുരങ്ങുകളുണ്ട് കേട്ടോ. അപ്പൊ ഫോണും പിന്നെ കയ്യിലെന്തെങ്കിലുമൊക്കെ കഴിക്കുന്ന സാധനമൊക്കെ കൊണ്ടുപോവാണെങ്കിൽ അതൊക്കെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും എന്നാണ് തോന്നുന്നത്. പക്ഷെ ഞങ്ങളുടെ അടുക്കലോട്ട് വന്നില്ല എന്തായാലും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിതാ ഇതാണ് ശിവനും പാർവതി. ഇത് കഴിഞ്ഞ തവണ വന്നപ്പോഴേ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇവിടെ കയറാതെ പോയില്ലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഇതിന്റെ മേളിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്ത് രസമാണ് കാണാൻ. നമുക്ക് ശരിക്കും എന്താ പറയുക, നല്ല കാറ്റാണ്, അതുപോലെ നല്ല രസമാണ്. പിന്നെ ഇവിടെ ഒരു ഈ കൊടിമരമാണ് ഞാൻ ശ്രദ്ധിച്ചത്. കാരണം ആ കൊടിമരം ഇങ്ങനെ കാറ്റടിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ മണി അടിച്ചുകൊണ്ടിരിക്കും. കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, നന്നായിട്ട് മണി അടിച്ചിട്ടിരിക്കും. അങ്ങനെ ഒരിതുണ്ട്. പിന്നെ ഇതിനെ മുകളിലോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ഇവിടെ നമ്മളുടെ എന്തോ ഒരു ഇങ്ങനെ ഇവിടെ തന്നെ ഒരു ഏറ്റവും മുകളിൽ, അതായത് ടോപ്പാണ്. ഇത്ര ഇത്ര വരെ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ നിന്നിട്ട് നോക്കിക്കഴിയുമ്പോൾ നല്ല വ്യൂ ആണ്. ഫുള്ള് നമുക്ക് കാളഹസ്തി ഫുള്ള് കാണാൻ പറ്റും. ഇവിടെ ഇതുപോലെ കല്ലടുക്കി വെക്കുന്ന കണ്ടിട്ട് ഇതാ അമ്മയും കല്ലടുക്കി വെക്കുകയാണ്. എന്താണ് ഇതിനുള്ള ഐതിഹ്യം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും കല്ലടുക്കി വെച്ചു. പിന്നെ കുറെ പേര് ആ കാണുന്ന ചെറിയ ഗുഹയിലൂടെ ആ അകത്തോട്ട് അവരെത്തി നോക്കുന്നതുണ്ടായിരുന്നു. അവിടെ എന്താണെന്ന് അറിയില്ല, നമ്മൾ നോക്കിയില്ല എന്തായാലും. അങ്ങനെ അവിടെ നിന്നു. പിന്നെ ഞാനും രണ്ട് മൂന്ന് കല്ലെടുത്ത് അടുക്കി വെച്ചു. എന്താണെന്നറിയില്ല, എന്തായാലും കല്ല് എല്ലാവരും അടുക്കി വെച്ചേക്കുന്ന കണ്ടപ്പം ഞാനും താഴെ കിടന്ന രണ്ട് മൂന്ന് കല്ലെടുത്തിട്ട് മുകളിലിങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കാളഹസ്തിയിൽ നമ്മൾ പോയി. എന്തായാലും എല്ലാവരും കയറി നോക്കുക. പിന്നെ വെയിലത്ത് കയറാതിരിക്കുന്നതാണ് നല്ലത്. കയറി വരുന്നവരെല്ലാം നമ്മളോട് ചോദിക്കുന്നുണ്ട് ഇച്ചിരി ദൂരെയുള്ള ഇച്ചിരി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുടജാദ്രിയിലൊക്കെ പോകുമ്പം ഉള്ള ഒരു ആ ഒരു ഫീലാണ് കിട്ടിയത്. കാരണം നമ്മൾ കുടജാദ്രി കയറിയിട്ട് ഇറങ്ങി വരുമ്പോൾ ആൾക്കാർ ചോദിക്കും ഇച്ചിരി കൂടെ ഉള്ളൂ, ഇച്ചിരി കൂടെ ഉള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ ഇച്ചിരി കൂടെ ഉള്ളൂ എന്ന്. അതുപോലെ തന്നെ പിന്നെ പളനിയിലൊക്കെ സ്റ്റെപ്പ് ഇത് വെച്ച് നോക്കുമ്പോൾ ഒന്നുമില്ല. കാരണം അല്ല, ഇവിടുത്തെ സ്റ്റെപ്പ് വെച്ച് നോക്കുമ്പോൾ പളനിയിലേക്ക് ഒരുപാട് കൂടുതലാണ്. നമ്മൾ അതുവരെ നമ്മൾ സിമ്പിളായിട്ട് കയറുമ്പോൾ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു വെയിലുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു കുഴപ്പം. അപ്പൊ എല്ലാവരും ഇവിടെയും പോയി ഇതെല്ലാം കാണുക. അങ്ങനെ അമൃത ക്ഷീണിച്ചു. കാരണം ഇത്രയും വെയിൽ ഉള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് അല്ലാത്ത സമയമാണെങ്കിൽ വലിയ സ്റ്റെപ്പൊന്നുമില്ല, അത്ര പടിയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് എന്താ താഴെ വന്നു. താഴെ വന്നു കുറച്ച് നേരം ഇവിടെ നമുക്ക് ഫുഡ് കിട്ടും കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഞങ്ങള് പ്രസാദമൊക്കെ കഴിച്ചു കുറച്ചു നേരം അവിടെ ഇരുന്നു സമാധാനത്തിൽ. അങ്ങനെ പിന്നെ ഭഗവാന്റെ എഴുന്നള്ളത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ട്. ഇവിടെ ഫോൺ പറ്റില്ല. പിന്നെ ഇവിടെ ഷോർട്സ് ഇട്ടിട്ട് അകത്ത് കയറ്റില്ല കേട്ടോ. പാൻറ്റൊക്കെ ഇടാം, ചുരിദാറൊക്കെ ഇടാം, പക്ഷെ ഷോർട്സ് ഇട്ട് കഴിഞ്ഞാൽ അവർ പറയും മുണ്ട് കൊടുക്കാൻ. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. അപ്പൊ അത്രയേ ഉള്ളൂ. Tata, bye bye.